Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രാടം നക്ഷത്രം 2024 ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1199-ാം ആണ്ട് മലയാള മാസങ്ങളായ ധനു അവസാന പകുതി, മകരം പൂർണ്ണം, കുംഭം ആദ്യ പകുതിയും ചേർന്നുവരുന്ന 2024 ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. ധനുമാസത്തിൽ ചില കരാറുകൾ, സന്ദേശങ്ങൾ മൂലം മാനസിക സംഘർഷം അനുഭവിക്കേണ്ടതായി വരാം. ഇഷ്ടത്തിലായവർ ആരെയും വകവയ്ക്കാതെയും എതിർപ്പുകളെ അവഗണിച്ചും വിവാഹിതരാകും. തന്റെ പേരിന് കളങ്കം വരുന്നതാണെന്ന് മനസ്സിലാക്കി പല കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കും. അങ്ങനെ നിൽക്കുന്നതാണ് ഉചിതവും. പിതാവുമായുള്ള അഭിപ്രായ ഭിന്നത കലഹങ്ങളായി തീരാൻ അവസരമുള്ള സമയമായതിനാൽ സ്വയം നിയന്ത്രിക്കാൻ പഠിക്കുക. മകരമാസത്തിൽ കുടുംബത്തിൽ പ്രതീക്ഷിക്കാത്ത ചില സംഭവങ്ങൾ അരങ്ങേറും. മാസം അവസാനത്തോടെ സാമ്പത്തിക നിലയിൽ നേട്ടങ്ങളുണ്ടാകും. എഞ്ചിനീയറിംഗ് പഠനവുമായി ബന്ധപ്പെട്ടവർക്ക് തൊഴിൽ പ്രവേശനം ലഭിക്കാനുള്ള സമയമാണ്. വീട്, വാഹനം എന്നിവ മോടികൂട്ടാൻ നിർബന്ധിതരാകും. അലസത വർദ്ധിക്കുന്ന സമയം കൂടിയായിരിക്കും ഇത്. കുംഭമാസത്തിൽ പലതരത്തിലുള്ള സുഖഭോഗങ്ങൾ വന്നുഭവിക്കാൻ അവസരമുണ്ടാകും. വിദേശത്ത് പഠനം, തൊഴിൽ, വിനോദം എന്നിവയ്ക്കായി പുറപ്പെടാൻ സാധിക്കും. ജോലിയിൽ ചില തടസ്സങ്ങൾ, പ്രയാസങ്ങൾ എന്നിവ വന്നുചേരും. ജീവിത പങ്കാളിയുടെ അസുഖത്തിൽ മാനസികമായ വിഷമങ്ങളുണ്ടാകും. നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ പണികൾ ഇഴഞ്ഞു നീങ്ങും. തൊഴിലിടത്തിൽ താൻ മനസ്സാ വാച അറിയാത്ത കാര്യങ്ങൾക്ക് മേലധികാരികളോട് മറുപടി പറയേണ്ടതായ സന്ദർഭമുണ്ടാകാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മുഴുകാതെ രക്ഷയുണ്ടാവുകയില്ല. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.